ഞാനിപ്പോൾ നിൽക്കുന്നത് ചിത്രപീഠത്തിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ചിത്രപീഠം എന്ന സ്ഥലമാണ്. ചിത്രപീഠത്തിന്റെ പ്രകൃതി ഭംഗിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ ചിത്രപീഠത്തിലേക്ക് വന്നാൽ മതി. ഇത് മാലൂർ സിറ്റിയിൽ നിന്നും കുറച്ച് മുകളിലായി പുരളിമലയിലാണ് ചിത്രപീഠത്തിന്റെ സ്ഥാനം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഏകദേശം ഏതൊക്കെ സ്ഥലം വരും ഇത് കാണുമ്പോൾ?
അങ്ങ് കാണും പാലാപ്പറമ്പ് തൊട്ടിട്ട് തലശ്ശേരി തൊട്ടിട്ട്.
തലശ്ശേരി നാടൊക്കെ കാണും തോന്നുന്നു അല്ലേ ഇവിടെ നിന്ന് നോക്കിയാൽ?
ആ
മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് അല്ലേ? ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ പുരളിമല മുത്തപ്പൻ ക്ഷേത്രത്തിലെത്തും.
അത് മുകളിലേക്ക്.
നമ്മൾ ഈ കാണുന്നത് ശ്രീ പുരളിമല മുത്തപ്പൻ മടപ്പുര ക്ഷേത്രമാണ്. ആരൂഢ സ്ഥാനമായ പുരളിമലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പുരളിമലയിലെ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനുള്ളത്.
ആ ആന്നാരോ അതിനോൾ കണ്ട കൈ
പുരളിമലയുടെ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പുറത്തുള്ള ഒരു കാഴ്ചയാണ്.
മുന്തിരിങ്ങ ഉണ്ടായ പോലെ ഉണ്ടായിട്ടാ.
പുരളിമല മുത്തപ്പൻ ക്ഷേത്രത്തിൽ എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി വെള്ളാട്ടം നടക്കുന്നതായിരിക്കും. മുത്തപ്പന്റെ ക്ഷേത്രസ്ഥാനത്ത് നമ്മളെപ്പോഴും നായകളെ കാണാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്.